മണ്ണിന്റെ കിനാവുകൾ പൊൻവയിലിൽ കുരുത്ത മുക്കുറ്റികൾ പൂനിലാവൂ നുകർന്ന പൂത്തുമ്പകൾ സന്ധ്യ നെഞ്ചത്തെടുത്തുലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ മഞ്ഞ നക്ഷത്രം പൂൽവേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ കാറ്റിലേക്കു സുഗന്ധമെല്ലായ്പോഴും നിൽക്കും പനി നീർമലരുകൾ രാത്രിപ്പെറ്റ കുരുക്കുത്തിമുല്ലകൾ രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ ഭൂമി ചാത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടമലരുകൾ പൂക്കൾ എത്രയോ പൂക്കളി ഭൂമിതൻ മക്കളായി പിറക്കുന്നു നിത്യവും നീലവാനം മിഴികളിലുള്ളവർ നിർഗണങ്ങളാൽ മാല ചാർത്തുന്നവർ ഏത് ചൂടിലും വാടാതെ നിൽപ്പവർ ഏതിരുട്ടിലും മന്ദഹസിപ്പവർ പൂക്കൾ മണ്ണിന്റെ മൽക്കിനാവുകൾ പൂക്കൾ ജീവന്റെ പ്രേമ പ്രതീക്ഷകൾ പൂക്കൾ മണ്ണിൻറെ യോ മൽക്കിനാവുകൾ പൂക്കൾ മണ്ണിൻറെ പ്രേമ പ്രതീക്ഷകൾ